Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മേഖലയിൽ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടക്കുക. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നടന്നു.
വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളാണ് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നിന്നും വിതരണം ചെയ്തത്. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണി മുതലാണ് വിതരണം ആരംഭിച്ചത്. Assistant returning officer S S അഭിനേഷിന്റെ നേതൃത്വത്തിൽ പതിനേഴ് കൗണ്ടറുകളിലൂടെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ വിതരണം ചെയ്തത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വോട്ട് ചെയ്യാനുള്ള വോട്ടേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററും ഇവിടെ ഉണ്ടായിരുന്നു. ഉച്ചയോടെ പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്തുകളിലെത്തി പോളിംഗിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. കനത്ത സുരക്ഷയിലായിരിക്കും വോട്ടെടുപ്പ്. കേരള പോലീസിന് പുറമെ കേന്ദ്രസേനയെയും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തിയ പോലീസിനെയും സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബൂത്തുകളിൽ വെബ് കാസ്റ്റിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Gramika news, Koothuparamba.